നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് നിർണായകമായ ഒരു മാറ്റത്തിന് വഴിതെളിക്കാൻ പോകുന്ന പുതിയൊരു അതിഥിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ukraine russia യുദ്ധഭൂമിയിൽ തങ്ങളുടെ കരുത്ത് തെളിയിച്ച ലോകത്തെ ഏറ്റവും ആധുനികമായ ഡ്രോണുകളിൽ ഒന്നായ V-BAT ഇനി ഇന്ത്യൻ സൈന്യത്തിന് കരുത്താകും. എന്താണ് ഈ ഡ്രോണിൻ്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് ഇതിനെ ഗെയിം ചേഞ്ചർ എന്ന് വിളിക്കുന്നത്? നമുക്ക് നോക്കാം. വി ബാറ്റിൻ്റെ ഏറ്റവും വലിയ സവിശേഷത അതിൻ്റെ ഡിസൈൻ തന്നെയാണ്. സാധാരണ ഡ്രോണുകൾക്ക് പറന്നുയരാൻ റൺവേകൾ ആവശ്യമാണ്. എന്നാൽ വി ബാറ്റിന് ഹെലികോപ്റ്ററിനെ പോലെ കുത്തനെ പറന്നുയരാനും താഴാനും ഇതിന് സാധിക്കും. ഇതിന് പിന്നിലെ ഡക്റ്റഡ് ഫാൻ ഡിസൈൻ ഇതിനെ ഇടുങ്ങിയ സ്ഥലങ്ങളിലും കെട്ടിടങ്ങളുടെ മുകളിലും അതുപോലെ തന്നെ അതിർത്തിയിലെ ദുർഘടമായ മലനിരകളിലും ഒരുപോലെ പ്രായോഗികമാക്കുന്നുണ്ട്. വെറും കാഴ്ചയിൽ മാത്രമല്ല, പ്രവർത്തനത്തിലും V-BAT അതിശയിപ്പിക്കും. ഏകദേശം 12 മണിക്കൂറിലധികം തുടർച്ചയായി പറക്കാൻ ശേഷിയുള്ള ഇതിന് 350 മുതൽ 500 കിലോമീറ്റർ വരെയുള്ള ദൂരപരിധിയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിക്കും. ഒരു ഹെവി ഫ്യൂവൽ എഞ്ചിൻ കരുത്തു പകരുന്ന ഈ ഡ്രോൺ പ്രതികൂല കാലാവസ്ഥകളിലും തളരാതെ ദൗത്യം പൂർത്തിയാക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലേക്ക് വരാം. ഹിവ്മൈൻഡ് AI software. യുദ്ധക്കളങ്ങളിൽ ശത്രുക്കൾ GPS സിഗ്നലുകൾ ജാം ചെയ്യുകയോ ആശയവിനിമയ സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്നത് സാധാരണമാണ്. എന്നാൽ വി ബാറ്റിനെ തളയ്ക്കാൻ അതൊന്നും പോരാ. ഇത്തരം വെല്ലുവിളികൾ ഉണ്ടാകുമ്പോഴും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് സ്വയം ചിന്തിക്കാനും ലക്ഷ്യസ്ഥാനം കണ്ടെത്താനും ഇതിന് കഴിയും. ukraine യുദ്ധത്തിൽ russia യുടെ ജാമിംഗ് സിഗ്നലുകളെ മറികടന്ന് വിജയിച്ചതാണ് ഈ ഡ്രോണിൻ്റെ ട്രാക്ക് റെക്കോർഡ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിർത്തി സുരക്ഷ വളരെ പ്രധാനമാണ്. പാകിസ്ഥാൻ, ചൈന അതിർത്തികളിലെ നുഴഞ്ഞുകയറ്റങ്ങൾ, ഭീകരവാദികളുടെ നീക്കങ്ങൾ, ശത്രു രാജ്യങ്ങളുടെ സൈനിക വിന്യാസങ്ങൾ എന്നിവ തത്സമയം നിരീക്ഷിക്കാൻ V-BAT ഇന്ത്യൻ സൈന്യത്തെ സഹായിക്കും. ISR മിഷനുകളിൽ V-BAT വരുന്നത് ഇന്ത്യൻ ആർമിക്കും എയർഫോഴ്സിനും വലിയ മേൽക്കൈ നൽകും എന്നതിൽ തർക്കമില്ല. ആധുനിക യുദ്ധങ്ങൾ ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല, സാങ്കേതിക വിദ്യ കൊണ്ട് കൂടിയാണ് ജയിക്കുന്നത്. V-BAT ഡ്രോണുകളുടെ വരവ് ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് ഇരട്ടിയാക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ കരാർ വെറുമൊരു വാങ്ങൽ മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ മേക്ക് ഇൻ india പദ്ധതിക്ക് വലിയ മുൻഗണന നൽകുന്ന ഒന്നാണ്.
V-BAT ഡ്രോണുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നതിനായി ShieldAI എന്ന കമ്പനി ഇന്ത്യൻ കമ്പനിയായ സെഞ്ചുറി മെറ്റൽ റീസൈക്ലിംഗുമായി ധാരണാപത്രത്തിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ഇത് ഇന്ത്യയെ ഒരു ഡ്രോൺ നിർമ്മാണ ഹബ്ബാക്കി മാറ്റാൻ സഹായിക്കും. വെറുതെ ഡ്രോണുകൾ വിൽക്കുക എന്നതിലുപരി അതിൻ്റെ സാങ്കേതികവിദ്യ ഇന്ത്യയുമായി പങ്കുവെക്കാനും ShieldAI തയ്യാറായിട്ടുണ്ട്. ഡ്രോണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിവ്മൈൻഡ് AI software സാങ്കേതികവിദ്യ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ ഈ ഡ്രോണുകളുടെ നിർമ്മാണ യൂണിറ്റും അസംബ്ലി ലൈനും സ്ഥാപിക്കുന്നതിനായി ഏകദേശം $650 മില്യൺ നിക്ഷേപിക്കാനാണ് ShieldAI ലക്ഷ്യമിടുന്നത്. ഏകദേശം 200-ഓളം V-BAT ഡ്രോണുകളാണ് ഇന്ത്യൻ കരസേനയുടെ വിവിധ യൂണിറ്റുകൾക്കായി പ്രാഥമികമായി പരിഗണിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ, ഈ അത്യാധുനിക ഡ്രോണുകൾ ഇന്ത്യയിലേക്കെത്തുന്നത് വെറുമൊരു ഇറക്കുമതിയിലൂടെയല്ല, മറിച്ച് AtmanirbharBharat എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കരാർ മുന്നോട്ടു പോകുന്നത്. അമേരിക്കൻ കമ്പനിയായ ShieldAI Indian കമ്പനികളുമായി ചേർന്ന് ഈ ഡ്രോണുകൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്. ഏകദേശം 5400 കോടി രൂപയുടെ നിക്ഷേപമാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. സാങ്കേതിക വിദ്യയുടെ പൂർണ്ണമായ കൈമാറ്റം നടക്കുന്നതിലൂടെ ഭാവിക്കാവശ്യമായ ഹൈടെക് ഡ്രോണുകൾ സ്വന്തമായി വികസിപ്പിക്കാനുള്ള കരുത്ത് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് ഇതിലൂടെ കൈവരും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.